Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈകയ്ക്കും ഭരണങ്ങാനത്തിനും ഇടയ്ക്കായിട്ട് ഇടമറ്റം ജംഗ്ഷനിൽ നിന്നും 500 മീറ്റർ മാത്രം മാറി മനോഹരമായ 14 സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഒരു ലോ ബഡ്ജറ്റ് പ്ലോട്ടാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഒന്ന് നിരപ്പാക്കണം എന്നുള്ളൂ, ഇതുപോലെ ഒന്ന് പ്ലോട്ട് റെഡിയാക്കണം എന്നുള്ളൂ. ജസ്റ്റ് മണ്ണൊന്ന് വലിച്ച് റെഡിയാക്കി എടുത്താൽ മതിയാകുന്നതാണ്. നല്ല ഏരിയയാണ്. സെൻറ്റിന് 1.25 ലക്ഷം രൂപയാണ് വില പറയുന്നത്. നെഗോഷ്യബിളാണ്. സാധാരണക്കാർക്ക് പറ്റിയ നല്ല മനോഹരമായൊരു പ്ലോട്ടാണ്. 14 സെൻറ്റ്. അടുത്തൊക്കെ നല്ല അടിപൊളി വീടൊക്കെയാണുള്ളത്. ഇടമറ്റം ജംഗ്ഷനിൽ നിന്നും 500 മീറ്ററാണ് ഈ സ്ഥലത്തേക്ക് വരുന്ന ദൂരം. പാലാ ഹൈവേ പൈകയ്ക്കും ഭരണങ്ങാനത്തിനും ഇടയ്ക്കായിട്ട് ഇടമറ്റം കവലയിൽ നിന്നും 500 മീറ്റർ മാത്രം മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡ് സൈഡിലുള്ള മനോഹരമായ 14 സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് 1.25 ലക്ഷം രൂപ മാത്രം പറയുന്നു. നെഗോഷ്യബിളാണ്. സാധാരണക്കാർക്ക് പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.